എറിയാട് ജി കെ വി എച്ച് എസ് എസ് 1999 ബാച്ചിന്റെ സിൽവർ ജൂബിലി ആഘോഷം ഒരിക്കൽ കൂടി 99 സംഘടിപ്പിച്ചു.
എറിയാട് ജി കെ വി എച്ച് എസ് എസ് 99 ബാച്ചിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഒരിക്കൽ കൂടി 99 സംഘടിപ്പിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ റയീംസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാധാരണ ചെറുപ്പത്തിലാണ് നമ്മൾ എല്ലാ കാര്യവും പ്രകടിപ്പിക്കാതെ, യാതൊരു വിഷമമില്ലാതെ ഉള്ളൊരു സ്ഥിതിയാണ് ഏറ്റവും ചെറുപ്പമാണ്. കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഇത് പാടില്ല, ഇത് പാടുള്ളൂ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയും, അല്ലേ? പണ്ട് നിങ്ങൾ ഇരിക്കുന്നവർക്ക് ഇടിക്കാതെ ഇടിച്ചിട്ടുണ്ടാവും, അല്ലേ? പിച്ചാൻ തോന്നുന്നത് പിച്ചിട്ടുണ്ടാവും, മാന്താൻ തോന്നിയിട്ട് മാന്തിയിട്ടുണ്ടാവും. ടീച്ചർമാരെന്തെങ്കിലും പേരിടാൻ തീരുമാനിച്ചാൽ പേരിട്ടിരിക്കും, അല്ലേ? ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലപ്പോഴും ഓരോരുത്തർക്കും ഓരോ പേരൊക്കെ നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പറയണ്ട, എന്നാലും അവരുടെ പേരുകൾ പ്രത്യേകത കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു ആ കാലം എന്ന് പറയുന്നത് നമുക്കെല്ലാം ഇങ്ങനെ സ്വാതന്ത്ര്യത്തിന് ഒന്നും പ്രശ്നമില്ലാതെ, അതിർവരമ്പുകളില്ലാതെ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഒളപ്പമണ്ണയുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, പൊയ്മുഖമില്ലാത്ത മുഖം എന്ന് പറയുന്നത്. നമുക്കൊരു വേറെ ഒന്നിന്റെയും വേറെ ചിട്ടവട്ടങ്ങളില്ലാത്ത ഒരു കാലം പണ്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ
വിട പറഞ്ഞ അധ്യാപക സഹപാഠികൾക്ക് ഒരു നിമിഷം മൗനാചരണം നടത്തിയ ചടങ്ങിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വത്സമ്മ ടീച്ചർ, എറിയാട് പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ പി.കെ. മുഹമ്മദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ജനറൽ കൺവീനർ ആഷ്ന അബ്ദുൽ ഗഫൂർ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷെഫീഖ് നന്ദിയും പറഞ്ഞു.